Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2025 മാർച്ച് 30, കൊല്ലവർഷം 1200 മിഥുനം 16 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പരിശുദ്ധ റംസാൻ പെരുന്നാൾ നാളെ. ചരിത്രപ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം ഏപ്രിൽ 1-ന്. Saraswathy Hospital Parassala മതസൗഹാർദ്ദ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രവേശനം ഒന്നാം ക്ലാസ്സിൽ ചേരാൻ 6 വയസ്സ്, CBSEക്കും ബാധകം. തെക്കൻ കുരിശുമല തീർത്ഥാടനം മാർച്ച് 30 മുതൽ. വാർത്തകൾ വിശദമായി. പരിശുദ്ധ റംസാൻ പെരുന്നാൾ നാളെ. ഏകദേശം ഒരു മാസത്തോളം നീണ്ടുനിന്ന കഠിനവ്രതത്തിന്റെയും ആത്മസംയമനത്തിന്റെയും പര്യവസാനമായി നാളെ ഈദുൽ ഫിത്തർ. ഇസ്ലാമിക പാരമ്പര്യപ്രകാരം ശക്തിയുടെ രാത്രിയായ റമദാനിൽ ദൈവം പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ ജനങ്ങൾക്ക് മാർഗനിർദ്ദേശമായി വെളിപ്പെടുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് റമദാൻ ആചരിക്കുന്നത്. നോമ്പ്, പ്രാർത്ഥന, വിശ്വസ്തത, ഖുറാൻ വായന എന്നിവയോടെ പുണ്യമാസം ആചരിക്കുന്നവരുടെ മുൻകാല പാപങ്ങൾ ദൈവം പൊറുത്തുകൊടുക്കുന്നു എന്നാണ് വിശ്വാസം. ഏവർക്കും സരസ്വതിയുടെ റംസാൻ ആശംസകൾ. ചരിത്രപ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം ഏപ്രിൽ 1-ന്. കന്യാകുമാരി ജില്ലയുടെ തെക്കേയറ്റത്തെ ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തൂക്കം 2025 ഏപ്രിൽ 1 ചൊവ്വാഴ്ച. ഇത്തവണ 1176 തൂക്കം രജിസ്റ്റർ ചെയ്തു. 1200 തൂക്കക്കാർ, 300 വണ്ടി, 1165 കുഞ്ഞുങ്ങൾ. തൂക്കനേർച്ചയ്ക്ക് ശേഷം വില്ലിൻമൂട്ടിൽ കുരുതിയോടുകൂടി ഇക്കൊല്ലത്തെ തൂക്ക മഹോത്സവം പര്യവസാനിക്കും. ഉത്സവ നാളുകളിൽ വൈകുന്നേരങ്ങളിലും തൂക്കനേർച്ച ദിവസം മുഴുവൻ നേരവും സരസ്വതി ഹെൽത്ത് കെയർ ടീം നേതൃത്വം നൽകുന്ന മെഡിക്കൽ ക്യാമ്പ് ക്ഷേത്രവളപ്പിൽ ഉണ്ടായിരിക്കും. Saraswathy Hospital Parassala മതസൗഹാർദ്ദ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. റംസാൻ നോമ്പിനോടനുബന്ധിച്ച് പാറശാല സരസ്വതി ഹോസ്പിറ്റൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് CK Harindran MLA ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ചെയർമാൻ ഡോക്ടർ SK Ajayakumar അതിഥികളെ സ്വാഗതം ചെയ്തു. മുൻ മന്ത്രി VS Shivakumar, Malankara സഭ പാറശാല രൂപതയുടെ ബിഷപ്പ് തോമസ് മാർ യൂസേബിയസ്, മുൻ MLA AT George, IMA Neyyattinkara branch treasurer doctor V Jayakumar, doctor Sumithran, doctor Babu, Karode panchayat മുൻ president S Ayyappan Nair, Parassala Muslim Jamaat secretary Ameer Ali, Idichakkaplamoodu Jamaat secretary Dasthageer, Kaliyikkavila Jamaat secretary Muhammad Siyas, Rotary club ഭാരവാഹികൾ തുടങ്ങി സാമൂഹ്യ രംഗത്തെ പ്രമുഖരും കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാരും മറ്റു വിശിഷ്ട വ്യക്തികളും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു.
School പ്രവേശനം ഒന്നാം ക്ലാസ്സിൽ ചേരാൻ 6 വയസ്സ്, CBSEക്കും ബാധകം. പ്രാബല്യത്തിലാകുക 2026-27 അധ്യയന വർഷത്തിൽ. ഈ ജൂണിൽ കൂടി 5 വയസ്സിൽ പ്രവേശനം. 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും പുതിയ മാറ്റം. തെക്കൻ കുരിശുമല തീർത്ഥാടനം മാർച്ച് 30 മുതൽ. തെക്കൻ കുരിശുമല തീർത്ഥാടനം 30-ന് കൊടിയേറും. ഏപ്രിൽ 6 വരെ ഒന്നാം ഘട്ട തീർത്ഥാടനവും പെസഹ വ്യാഴം ദുഃഖവെള്ളി ദിവസങ്ങളായ ഏപ്രിൽ 17, 18-ന് രണ്ടാം ഘട്ട തീർത്ഥാടനവും നടക്കും. മാർച്ച് 30 2 മണിക്ക് വെള്ളറടയിൽ നിന്നും പ്രത്യാശയുടെ കുരിശിന്റെ വഴി ആരംഭിക്കും. കൗതുക വാർത്തകൾ. ചരിത്രം കുറിച്ച് റോഷ്നി നാടാർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള 10 വനിതകളുടെ പട്ടികയിൽ HCL ടെക്നോളജീസിന്റെ റോഷ്നി നാടാർ 5-ാം സ്ഥാനത്തെത്തി ചരിത്രം കുറിച്ചു. ഇതാദ്യമായാണ് അതിസമ്പന്ന വനിതകളുടെ ആഗോള പട്ടികയിൽ ഏഷ്യയിൽ നിന്നൊരാൾ ഇടം പിടിക്കുന്നത്. HCLലെ 47% ഓഹരികൾ അച്ഛൻ ശിവനാടാർ സമ്മാനമായി നൽകിയതോടെ റോഷ്നിയുടെ ആസ്തി 3.5 ലക്ഷം കോടി രൂപയായി ഉയർന്നു. പട്ടികയിൽ 8 അമേരിക്കക്കാർക്കും ഒരു യൂറോപ്യനുമൊപ്പമാണ് റോഷ്നി നാടാർ ഇടം നേടിയത്. കായികം. ലയണൽ മെസ്സി ഇല്ലാതെയും വൻ വിജയങ്ങൾ നേടാമെന്ന് ആവർത്തിച്ചുറപ്പിച്ച് അർജന്റീന ഫുട്ബോൾ ടീം. കഴിഞ്ഞ ദിവസം ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ബ്രസീലിനെ 4-1 തോൽവിയിൽ മുക്കിക്കളഞ്ഞ കളിയിൽ അർജന്റീന ടീമിൽ മെസ്സി ഉണ്ടായിരുന്നില്ല. അതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഉറുഗ്വേക്കെതിരെ 1-0 വിജയം നേടിയ മത്സരത്തിലും മെസ്സി കളിച്ചിരുന്നില്ല. അടുത്ത ലോകകപ്പിൽ മെസ്സി കളിച്ചില്ലെങ്കിലും ട്രോഫി നിലനിർത്താനുള്ള സംഘബലം തങ്ങൾക്കുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സെല്ലുലൈറ്റിസ് എന്നതാണ്. സാധാരണയായി മഴക്കാലത്തും മറ്റും കാണപ്പെടുന്ന ഒരു രോഗമാണ് കാലിൽ നീരും ചുവപ്പും വന്ന് പനിയും വിറയലോടും കൂടി രോഗം മൂർച്ഛിക്കുക എന്നത്. ഇത് സാധാരണഗതിയിൽ പാദത്തിലെ ചെറിയ മുറിവുകളിലൂടെ രോഗാണുക്കൾ കയറി തൊലിപ്പുറത്തും തൊലിയുടെ അടിയിലൂടെ വളരെ വേഗം മുകളിലേക്ക് പടരുന്ന ഒരു രോഗാണുബാധയാണ് സെല്ലുലൈറ്റിസ്. സാധാരണഗതിയിൽ തൊലിയിലും അതിൻ്റെ അടിയിലുള്ള ഫാറ്റ് അഥവാ കൊഴുപ്പ് സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂവിലും മാത്രമാണ് ഇതെത്തുക. അതിനോടൊപ്പം ലിംഫഞ്ചൈറ്റിസ് എന്ന ലിംഫ് നാളികളിൽ വഴിയുള്ള ഇൻഫെക്ഷനും ഉണ്ടാകാം. രോഗിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു കാലിൽ നീര് വരിക, അത് കഴിഞ്ഞ് വേദനയും കുളിരും വിറയലും വരിക, ചുവപ്പ് നിറം കാണപ്പെടുക, ഇതാണ് ലക്ഷണം. സാധാരണഗതിയിൽ സ്ട്രെപ്റ്റോകോക്കസ് എന്നു പേരുള്ള ഒരു ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയാണ് ഇതുണ്ടാക്കുന്നത്. ഒട്ടുമിക്ക സമയത്തും അത് സെൽഫ് ലിമിറ്റിംഗ് അല്ലെങ്കിൽ വലുതായി കോംപ്ലിക്കേഷനുകളിലോട്ട് പോകാതെ ചെറിയ ചികിത്സ കൊണ്ട് പൂർണ്ണമായും മാറുന്നതാണ്. എന്നാൽ പ്രായമുള്ളവരിലും ഡയബറ്റിസ് ഉള്ളവരിലുമൊക്കെ ഇതിൻ്റെ കാഠിന്യം വർദ്ധിക്കുകയും ഈ സെല്ലുലൈറ്റിസ് അതിഭയങ്കരമായി ബാധിച്ച് തൊലിയിൽ നിറവ്യത്യാസം വന്ന് കുറച്ച് ഭാഗത്തുള്ള തൊലിക്ക് രക്തഓട്ടം നഷ്ടപ്പെട്ട് കറുത്തുപോയി. കൂടാതെ ഈ രോഗാണുക്കൾ വളരെ ഗൗരവമായി രക്തത്തിനെ ബാധിച്ച് സെപ്റ്റിസീമിയ എന്ന അവസ്ഥ വരിക, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ബാധിച്ച് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ഉണ്ടാകുക തുടങ്ങിയ കോംപ്ലിക്കേഷനുകൾ വരാം. അപ്പോൾ സെല്ലുലൈറ്റിസ് സെൽഫ് ലിമിറ്റിംഗ് ആയി വരികയാണെങ്കിൽ ആൻറ്റിബയോട്ടിക് മരുന്നുകളും കാലുയർത്തി വെച്ച് കിടക്കലും മറ്റ് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും മതിയാകും. പക്ഷേ അതിൻ്റെ കാഠിന്യം വർദ്ധിക്കുകയാണെങ്കിൽ എമർജൻസിയായി നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് കാലിൽ നീളത്തിലുള്ള മുറിവുകളുണ്ടാക്കി ആ പഴുപ്പുള്ളിലേക്ക് കയറുന്നതും അതിൻ്റെ സ്രവങ്ങൾ പുറത്തേക്ക് പോകാൻ സഹായിക്കുന്നതും ഒക്കെ ചെയ്യേണ്ടി വരും. കൂടാതെ കിഡ്നി ഇഞ്ചുറിയോ സെപ്റ്റിസിമിയോ ഉണ്ടാകുകയാണെങ്കിൽ ക്രിട്ടിക്കൽ കെയർ അഥവാ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയും വേണ്ടിവരാം. പിന്നെ അപൂർവമായി ഇത് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന രൂപത്തിലേക്ക് മാറി മാംസവും നമ്മുടെ മസിലിൻ്റെ പുറത്തുള്ള ആവരണവും വരെ ജീർണിച്ച് നശിച്ചു പോകുന്ന അവസ്ഥ വരാം. അപ്പോൾ സെല്ലുലൈറ്റിസ് എന്നത് വളരെ നിസ്സാരമായും വരാം, വളരെ ഗൗരവകരമായും വരാം. അത് സ്പ്രെഡ് ചെയ്ത് നമ്മുടെ മറ്റ് അവയവങ്ങളിലൊക്കെ ബാധിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും സൂക്ഷിക്കേണ്ട അവസ്ഥ. മറ്റൊരു വിഷയവുമായി അടുത്ത തവണ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ.
ENT doctor Athul Krishna, രാവിലെ 9 മുതൽ 12:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ 04712201898, 04712201898, 9072442098, 9072442098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
സാധാരണയായി തൊലിയിലോ കുറച്ച് ഡീപ്പായോ ആബ്സസ് അഥവാ പഴുപ്പ് കെട്ടുന്ന അവസ്ഥ നിങ്ങൾക്കറിയാം. അത് ഒരു പ്രത്യേകതരം ബാക്ടീരിയയാണ് ഉണ്ടാക്കുന്നത്. ആ ബാക്ടീരിയയുടെ പേര് എന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.